വോയിസ് ഓഫ് ഖുറാന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര ഖുറാൻ വിസ്മയം കൊല്ലത്ത് നടന്നു. പീരങ്കി മൈതാനത്താണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ ഖുറാൻ പണ്ഡിതരായ ഖാരിഈങ്ങൾ ഖുറാൻ വിസ്മയം നടത്തിയത്. സ്വരമാധുര്യത്തിന്റെ അലയടികൾ കൊണ്ട് ആയിരങ്ങൾ പങ്കെടുത്ത സദസ്സ് ശ്രദ്ധേയമായി.
فمن كان منكم مريضا أو به أذى من رأسه ففدية.
സ്വരമാധുര്യത്തിന്റെ അലയടികൾ കൊണ്ട് ആയിരങ്ങൾ പങ്കെടുത്ത സദസ്സ് ശ്രദ്ധേയമായിരുന്നു. വോയിസ് ഓഫ് ഖുറാൻ ചെയർമാൻ ആസാദ് റഹീം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെ പി അബൂബക്കർ ഹസ്രത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. Voice of Quran general convener Pooja Shihab സ്വാഗതം പറഞ്ഞു. തൊയ്യീബ് മൗലവി ഖിറാഅത്ത് നടത്തി. കടക്കൽ അബ്ദുൽ അസീസ് മൗലവി, N K Premachandran M P, Thodiyoor Muhammad Kunju Maulavi, Muvattupuzha Ashraf Maulavi, advocate A K Savad എന്നിവർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. അബ്ദുൾ ജവാദ് മന്നാനി സമാപന പ്രഭാഷണം നടത്തി. ഡോക്ടർ മുഹമ്മദ് യൂസുഫ് നദ്വി, അഫ്സൽ ഖാസിമി, അമീനുദ്ദീൻ ബാഖവി, ഡോക്ടർ സാദിഖ് മൗലവി, കാരാളി സുലൈമാൻ ദാരിമി, ഇർഷാദ് മന്നാനി ഹിക്കമി, അബ്ദുൾ നയീഫ് മൗലവി എന്നിവർ ഖുറാൻ സന്ദേശ പ്രഭാഷണം നടത്തി. ജില്ലയിലെ വിവിധ മസ്ജിദുകളിലെ ഇമാമിങ്ങളും അധ്യാപകരും പങ്കെടുത്തു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഹബീബ് കൊല്ലം, മുഹമ്മദ് അൻഹർ നടുവിലക്കര, അംജദ് ജോനകപ്പുറം, സൈഫുദ്ദീൻ, നസീർ അബ്ദുൾ സത്താർ, C I Sadiq, M M K Sharafuddin, J K Hashim, Nujumudheen, Naseer star, Najeeb cantonment, Hamid Hazrat എന്നിവർ പങ്കെടുത്തു.
ഉമർ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത കോപം വന്നു. നേരെ ആ ഗ്രാമീണനെയും കൊണ്ട് ഹബീബായ റസൂലിന്റെ അടുക്കലേക്ക് എത്തി. തന്നിഷ്ടപ്രകാരം ഇദ്ദേഹം ഖുർആൻ ഓതുകയാണ് എന്ന് ഹബീബായ റസൂലിനോട് പറഞ്ഞു. ഹബീബായ റസൂൽ അദ്ദേഹത്തിൽ നിന്ന് ഖുർആൻ കേട്ടു. ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഖുർആൻ കേട്ടു. അതിനെ രണ്ടിനെയും ഹബീബായ റസൂൽ ശരിവെക്കുകയുണ്ടായി. ആ കാലഘട്ടത്ത് ഗ്രാമീണ ആളുകൾക്കിടയിൽ നിലനിന്നിരുന്ന ഉച്ചാരണ വ്യത്യാസത്തെ അംഗീകരിച്ചുകൊണ്ട് ഓരോ നാടുകളിലും വിഭിന്നമായ പാരായണ രീതികളാണ് നിലനിൽക്കുന്നത് എന്ന് പഠിപ്പിച്ച് അള്ളാഹുവിന്റെ റസൂൽ അത് അംഗീകരിച്ചു കൊടുക്കുകയായിരുന്നു.
Voice of Quran vice chairman advocate A K Salahuddin നന്ദി പറഞ്ഞു. News bureau, Kottiyam.